ദുബൈ K M C C Marakkara panchayat committee Mattil Kunjappa Haji അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. ദുബൈ അൽ അവീർ പൾസസ് റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു പരിപാടി. ദുബായ് K M C C Malappuram ജില്ലാ ട്രഷറർ സി വി അഷറഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബാപ്പു ചേലക്കുത്ത് അധ്യക്ഷനായി. ദുബായ് K M C C Kottakkal മണ്ഡലം ജനറൽ സെക്രട്ടറി പി ടി അഷറഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ എം സി സി പ്രവാസി വെൽഫെയർ സ്കീമിനെക്കുറിച്ച് എ പി ഫക്രുദ്ദീൻ സംസാരിച്ചു. കേരള പിറവി ദിനത്തിൽ സംഘടിപ്പിക്കുന്ന മാറാക്കര സോക്കർ ഫെസ്റ്റ് സീസൺ ഫൈവിന്റെ ചെയർമാനായ ഷെരീഫ് പി വി കരേക്കാട് നോർക്ക കെയർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. മാറാക്കര സോക്കർ ഫെസ്റ്റ് കമ്മിറ്റിയെ പ്രഖ്യാപിച്ച് സോക്കർ ഫെസ്റ്റിന്റെ വർക്കിംഗ് കൺവീനർ ജാഫർ പതിയിൽ സംസാരിച്ചു. ഫെസ്റ്റിന്റെ കൂപ്പൺ ബുക്ക് വിതരണോദ്ഘാടനം കൺവീനർ നൌഷാദ് നാരങ്ങാടൻ ഹഫ്സലിന് നൽകി നിർവഹിച്ചു. ജലീൽ കൊന്നക്കാടൻ പ്രാർത്ഥന നടത്തി. മാറാക്കര പഞ്ചായത്ത് ഭാരവാഹികൾ സംഗമത്തിന് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി അഷറഫ് ബാബു കാലോടി സ്വാഗതവും ട്രഷറർ എ പി ശിഹാബ് നന്ദിയും പറഞ്ഞു. News desk, media vision.